വളർത്തുമൃഗങ്ങളെ വളർത്തുന്നതും പരിപാലിക്കുന്നതും കേവലം ഒരു തൊഴിലും വിനോദവും എന്നതിലപ്പുറം വലിയ ഉത്തരവാദിത്തമാണെന്ന് എം. മുകുന്ദൻ. മാഹി മലയാള കലാഗ്രാമത്തിൽ വെറ്റിനറി ഡോക്ടർമാരുടെ പ്രൊഫഷണൽ സംഘടനയായ ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ കേരളയുടെ മുഖപത്രമായ വെറ്റിനേറിയൻ മാസികയുടെ പുതിയ ലക്കത്തിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തന്റെ പ്രവാസ ജീവിതത്തിൽ കണ്ടതും അറിഞ്ഞതുമായ മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളും അദ്ദേഹം പങ്കുവച്ചു. മൃഗങ്ങളെ കഥാപാത്രമാക്കി എഴുതിയ തന്റെ ആദ്യ കഥ അടിച്ചു വന്നത് മാതൃഭൂമി വാരികയിലാണെന്നും ഇനിയും മൃഗങ്ങളെ കഥാപാത്രങ്ങളാക്കി കഥകൾ എഴുതണമെന്ന ആഗ്രഹവും അദ്ദേഹം പങ്കിട്ടു. എം മുകുന്ദന് ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷന്റെ ആദരവ് സമർപ്പിക്കുന്ന ചടങ്ങും മാസികാ പ്രകാശന പരിപാടിയുടെ ഭാഗമായി നടന്നു.
മാസിക പ്രകാശിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് അത്ഭുതപ്പെട്ടു വരുന്നു. കാരണം ഇതുപോലുള്ളൊരു വിഷയം വിഷയത്തെക്കുറിച്ച് എനിക്ക് അധികമൊന്നും അറിയില്ല. പക്ഷെങ്കിലും ഞാൻ മൃഗങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ അന്ന് വെറ്ററിനറി ഡോക്ടേഴ്സോ ഹോസ്പിറ്റൽസോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം മൃഗങ്ങളൊക്കെ മുറിവേറ്റും രോഗം വന്നൊക്കെ മരിക്കുന്നത് സാധാരണയായിരുന്നു.
ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ സംസ്ഥാന vice president doctor K K Baby ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ സംസ്ഥാന general secretary doctor K Jayaraj, magazine chief editor doctor N Mohanan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Doctor Pradosh Kumar, doctor Girish Kumar, doctor Suresh Ornadi, doctor Sneharaj എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ട്രഷറർ ഡോക്ടർ എം മുഹമ്മദ് ആസിഫ് ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur.